മക്കൾ നന്നായി കിട്ടണമെങ്കിൽ അവർ ഖുർആൻ ഓതണം. മക്കൾ നന്നാകാൻ താല്പര്യമുണ്ടോ ആർക്കെങ്കിലും? സ്വാലിഹീങ്ങളാകാൻ മക്കൾ ഖുർആൻ ഓതണം. അവരെ നന്നായി ഖുർആനോത്ത് പഠിപ്പിക്കണം. ഖുർആനോത്ത് ശരിക്കും വശല്ലേ, എന്നാ അതിന് ട്യൂഷൻ കൊടുക്കണം. ശമ്പളം കൊടുത്തൊരു ഉസ്താദിനെ വെച്ച് നന്നായി ട്യൂഷൻ പഠിപ്പിക്കണം. ഉമർ റളിയല്ലാഹുവിന്റെ കോർട്ടിലേക്ക് ഒരു വാപ്പ മകനെയും കൊണ്ടുവരും. പറഞ്ഞിട്ട് കേൾക്കാതെ അടി ഒരുപാട് കിട്ടിയ മകൻ, എത്ര പറഞ്ഞാലും ആ കുട്ടി കേൾക്കൂല. ലാസ്റ്റ് ഉമർ റളിയല്ലാഹുവിനോട് പറയാണ്, ഈ കുട്ടിനൊന്ന് നന്നാക്കണം. അപ്പൊ ഉമർ റളിയല്ലാഹുവിനെ ചോദിച്ചു, മോനെ ബാപ്പല്ലേ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന്? അതെ. ബാപ്പ പറഞ്ഞൊന്നും കേൾക്കല്ലേ? ഒന്നും കേൾക്കല്ല. അടി കിട്ടല്ലോ, അടി കിട്ടിയതിനൊരു കണക്കുമില്ല. ചീത്ത പറഞ്ഞ തീരെ കണക്കില്ല. എന്നിട്ടെന്തേ നന്നാകാരുന്നത്? ഉമർ റളിയല്ലാഹുവിന്റെ ആക്ഷൻ എടുക്കാൻ ഒരുങ്ങുന്ന നേരത്ത് കുട്ടി ചോദിച്ചു, ഞാൻ നന്നാകണമെങ്കിൽ എന്റെ ബാപ്പ പ്രധാനമായിട്ട് എന്തെങ്കിലും സ്വീകരിക്കേണ്ടതുണ്ടോ, ചെയ്യേണ്ടതുണ്ടോ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രഥമമായി നിന്റെ ബാപ്പ മൂന്ന് കാര്യം സ്വീകരിക്കണം, എന്നാ ഏത് കുട്ടികളും നന്നാവും. എന്നാ ആ മൂന്നെണ്ണം ഒന്ന് പറഞ്ഞാണ്. അപ്പോ മൂന്നെണ്ണം പറയാൻ പറഞ്ഞപ്പോ ഒന്നാമതായി പറഞ്ഞു, കെട്ടുന്ന പെണ്ണ് നന്നാകണം, എന്നാലേ മക്കൾ നന്നാകുള്ളൂ. നമ്മൾ പറയല്ലേ വിത്ത് ഗുണം 10 ഗുണം, വിത്ത് നന്നാകണ്ടേ? അപ്പൊ കുട്ടി കുറച്ച് ചിരിച്ചു. കുട്ടിക്ക് രഹസ്യങ്ങളൊക്കെ തിരിഞ്ഞ മോഡലുണ്ട്. രണ്ടാമതായി പറഞ്ഞു, കുട്ടിക്കിടുന്ന പേര് നന്നാകണം. അപ്പൊ കുട്ടി ഒന്നുകൂടി ചിരിച്ചു. മൂന്നാമതായി പറഞ്ഞു, കുട്ടിക്ക് ഖുർആൻ പഠിപ്പിക്കണം. ശരിക്കും ശ്രദ്ധിച്ചോളിട്ടോ, കുട്ടിക്ക് ഖുർആൻ അപ്പൊ ഈ കുട്ടി പറഞ്ഞു, എന്റെ വാപ്പ എനിക്ക് ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, മൂന്ന് കാര്യങ്ങളും എന്റെ വാപ്പ ചെയ്തത് തെറ്റാണ്, അതുകൊണ്ട് ഞാനല്ല ഞാൻ കേടാകാൻ കാരണം വാപ്പയാണെന്ന് കുട്ടി പറഞ്ഞു. ഒന്നാമതായി കെട്ടുന്ന പെണ്ണ് നന്നാകണമെന്നല്ലേ? എന്റെ വാപ്പ കല്യാണം കഴിക്കാൻ ഒരു തീരുമാനിച്ച നേരത്ത് അടിമച്ചന്തയിൽ പോയി ഒരടിമയെ ബാപ്പ വിലക്ക് വാങ്ങി, വേറെ ഭാര്യയൊന്നും ബാപ്പ സ്വീകരിച്ചിട്ടില്ല. ആ അടിമയിലൂടെയാണ് ഞാനുണ്ടായത്. ആ അടിമ തറവാട്, കുടുംബം, ദീന് ഒന്നും ബാപ്പ നോക്കിയിട്ടില്ല. രണ്ടാമതായി എന്റെ ബാപ്പ എനിക്കിട്ട പേര് ശരിയായിട്ടില്ല. ഈ കുട്ടിക്കിട്ട പേരെന്താണെന്നറിയോ നിങ്ങള്? ജുഅൽ എന്നാണ്. ജീമ് ഐന് ലാമ്. നല്ല അർത്ഥവത്തായ പേരിട്ടാൽ എത്ര ഗുണങ്ങളാണ്, ഒരുപാട് ഗുണങ്ങളാണ്. അപ്പൊ ഈ കുട്ടിക്കിട്ട പേര് ജുഅൽ എന്നാണ്. JUAL, Jual. എഴുതാനും സുഖാണ്, കുറെ എഴുതാനൊന്നുമില്ലല്ലോ. അബൂ അയ്യൂബുൽ അൻസാരി എന്നൊക്കെയുള്ള എത്ര തോനെ എഴുതാണ്ട്, ഇത് കുറച്ച് എഴുതിയാൽ മതി. പക്ഷെ ആ പേരിന്റെ അർത്ഥം ദുരർത്ഥമാണ്. വണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. വണ്ട് നമ്മളെ റൂമിൽ കയറിയ അതിന്റെ ഗിരിഗിരി മാറൂലല്ലോ, നമ്മളെ ഉറക്കം കിട്ടൂല. അതേപോലെ കിരിഗിരി ഈ കുട്ടിക്കുണ്ടാകും, വിക്രസ് ഉണ്ടാകും, തെണ്ണിപ്പുണ്ടാകും, എല്ലാം ഉണ്ടാകും. മൂന്നാമതായി കുട്ടി പറഞ്ഞു, മാ അല്ലമനി അബീ ശൈഅൻ മിനൽ ഖുർആൻ, എന്റെ വാപ്പ ഖുർആനിൽ ഒരു തുണ്ട് പോലും എന്നെ പഠിപ്പിച്ചിട്ടില്ല.
ഉമർ റളിയല്ലാഹു അൻഹു ബാപ്പാനെ പ്രതിസ്ഥാനത്ത് നിർത്തി നിങ്ങളാ കുട്ടിനെ കേടുവരുത്തിയത്, നിങ്ങൾ തന്നെ നന്നാക്കിക്കോളൂ എന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഖുർആൻ നന്നായി പഠിപ്പിക്കണം കുട്ടികൾക്ക്. ഇംഗ്ലീഷും അറബിയും ഉറുദുവും ഒക്കെ പഠിപ്പിക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് ഖുർആൻ ശരീഫ് പഠിപ്പിക്കണം. വിശുദ്ധ ഖുർആൻ നന്നായി ഓതണം. അവരോടൊപ്പം ചേർന്നിരുന്ന് നമ്മളും അത് ഓതണം. വിശുദ്ധ ഖുർആൻ ഓതുന്നതിലൂടെ നമ്മുടെ കൽബ് നന്നാകണം, സ്വഭാവം നന്നാകണം. പൂർവികരായ മഹത്തുക്കൾ തെമ്മാടികളെ നന്നാക്കിയത് ഖുർആൻ ഓതി കൊടുത്തിട്ടല്ലേ? മദ്യപാനികളെ മദ്യപാനം മാറ്റിയത് ഖുർആൻ ഓതി കൊടുത്തിട്ടല്ലേ? അനാവശ്യ ഗാനങ്ങൾ ശീലിച്ചിരുന്നവരുടെ ശീലം മാറ്റിയത് ഖുർആൻ ഓതി കൊടുത്തിട്ടല്ലേ? മക്കൾ.